ഓരാന വളർക്കമ്പി കാതിലിടുന്ന വൽഭൂതങ്ങളോടും. കളമ്പാട്ട് എന്ന് പറഞ്ഞാൽ ഭദ്രകാളിക്കാണ് പ്രാധാന്യമായിട്ടുള്ളത് ഏറ്റവും അധികം അമ്മാരാധനയിൽ. അപ്പം ആ കാളി പറയണത് ഭദ്രകാളി.
അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിക്കുന്നത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് ഈ സർപ്പക്കളങ്ങളിൽ ഇരുന്ന് തുള്ളുന്നവരാണ്.
ചിലവരുടെ മനസ്സിന്റെ ഒരു ഇതാണ്, ബന്ധമാണ് അത് നാഗങ്ങൾ തമ്മിലുള്ള. അപ്പം ഇതിന്റെ അവസാനത്തെ കളത്തിൽ കൊണ്ടുപോയിട്ട് ഈ പൂക്കല കൊണ്ടാണല്ലോ ഇവർ മാറ്റിയ മുടിയും കൂടിയിട്ട് ആ പൂക്കല കൊണ്ടുപോയി എവിടെയാ കാവ് വെച്ചാൽ അവിടെ കൊണ്ടുപോയി കുത്തും ഇവര്. പൂക്കല കുത്തുക എന്നാ പറയാ. അപ്പോളേ കള അവസാനിക്കുള്ളൂ. നമ്മുടെ നാഗങ്ങളെ നമ്മൾ കൊണ്ടുപോയി ഉപേക്ഷിക്കരുത്. അത് നമുക്ക് ദോഷമാണ്. അത് നമുക്കല്ല, നമ്മുടെ തലമുറകൾക്ക് തന്നെ ദോഷമായി മാറും. ഇവർ സ്വയം നാഗമായിട്ട് മാറുക. അതായത് ആ കണ്ണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ആ കൃഷ്ണമണി ഇളകുന്നുണ്ടെന്ന് ഇവർക്ക് തോന്നും. കുറേ കഴിയുമ്പോൾ ആ പാമ്പിന്റെ പത്തി ആടുണ്ട് തോന്നും. കുറേ കഴിയുമ്പോൾ അതിങ്ങനെ ഇഴയുണ്ട് തോന്നും. ആ ഇഴഞ്ഞ് ഇവരുടെ ശരീരത്തിൽ കയറുമ്പോൾ ഇവർ സ്വയം നാഗമായിട്ട് മാറുകയാണ്.
കളമ്പാട്ടുകളെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എനിക്കൊപ്പം ഉള്ളത് കളമ്പാട്ട് കലാകാരനായ കല്ലാറ്റ് മണികണ്ഠൻ കുറുപ്പാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കളമ്പാട്ടുകളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ സർപ്പങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും കാളി തുടങ്ങിയ വേട്ടയ്ക്കരൻ ഇവർക്കൊക്കെ തുടങ്ങിയ പാട്ടുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ കൃത്യമായ ഒരു ഐതിഹ്യം എന്താണ് എന്നതിനെ കുറിച്ചുള്ള അവ്യക്തത കുറവ് എന്ന് പലരിലും ഉണ്ട്. അപ്പൊ എന്താണ് കളമ്പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
കളമ്പാട്ട് എന്ന് പറഞ്ഞാൽ ഭദ്രകാളിക്കാണ് പ്രാധാന്യമായിട്ടുള്ളത് ഏറ്റവും അധികം. നമ്മുടെ കേരളത്തിലെ അമ്മാരാധന എന്നാണല്ലോ പറയുക. അമ്മാരാധനയിൽ ഏറ്റവും നമ്മൾ അമ്മയായിട്ട് ആരാധിക്കുന്ന കാളീനെയാണ്. കേരളത്തിൽ കാളിയാണ്. അപ്പോൾ ആ കാളി പറയണത് ഭദ്രകാളി. ആ ഭദ്രകാളിക്കാണ് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളിലും മനകളിലും വീടുകളിലും കളമ്പാട്ട് നടത്തുന്നത്. അവർ കളമ്പാട്ട് എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ദേവതയാണോ ആ ദേവതേനെ പ്രകൃതിയിൽ നിന്ന് എടുക്കണ 5 വർണ്ണങ്ങളെ കൊണ്ട് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ചാടിയുടെ ഇല പൊടിച്ചിട്ടുള്ള അല്ലെങ്കിൽ വാഗയുടെ അവണക്കിന്റെ ഇല പൊടിച്ചിട്ടുള്ള പച്ചപ്പൊടി, ഉമിക്കരി കറുപ്പായിട്ട് മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് മിക്സ് ചെയ്ത് ചുവന്ന പൊടി, ഇങ്ങനെയുള്ള ഈ പഞ്ചവർണ്ണങ്ങൾ പഞ്ചഭൂതങ്ങളെയും പഞ്ചലോകങ്ങളെയും പഞ്ചപ്രാണനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ ദേവതാരൂപം അവിടെ വരയ്ക്കുക. പാട്ടരങ്ങിലെ പാട്ടരങ്ങ് എന്നുള്ളൊരു ശ്രീകോവിലായിട്ടുള്ള സങ്കല്പം. അവിടെ ആ ദേവതാരൂപത്തിനെ വരച്ചിട്ട് വേദം, ഗീതം, നൃത്തം, താളം ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിൽ കൂടിയിട്ടും ആ ദേവതേനെ ആരാധിച്ചിട്ട് സംപ്രീതയാക്കിയിട്ട് ആ ദേവതയുടെ അനുഗ്രഹം അതുപോലെ ഐശ്വര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് നേടിക്കൊടുക്കുക. ഒപ്പം അത് നടത്തണ ആ സങ്കേതം, ഒരു വീടായാലും ഒരു ക്ഷേത്രമായാലും ആ സങ്കേതത്തിന് ഈശ്വരീയ ചൈതന്യം നൽകി അവിടെ ഒരു ഐശ്വര്യം നിലനിർത്തുക. ഇതാണ് ഒരു കളമ്പാട്ടിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്.
ഇപ്പോ ഈ കളമ്പാട്ടുകൾ നമ്മൾ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രീതിപ്പെടുത്തുക എന്നതായിരിക്കാം ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ വേറെ എന്തെങ്കിലും നമുക്കിപ്പോ അസുഖങ്ങൾ മാറാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ?
അത് സാധാരണ നമ്മൾ വർഷമായിട്ട് ആചരിക്കുന്നതാണ് അധിക സ്ഥലത്തും. ഇപ്പോൾ ഒരു ക്ഷേത്രങ്ങളായാലും വീടുകളിലായാലും കോവിലകങ്ങളിലായാലും മനകളിലായാലും വർഷത്തിലൊരു കളമ്പാട്ട് അമ്മയ്ക്ക് നൽകുക, അല്ലെങ്കിൽ അവരുടെ പരദേവതയെ വേട്ടക്കരനെ, അല്ലെങ്കിൽ ശാസ്താവിനെ, അല്ലെങ്കിൽ അന്തിമഹാകാളിനെ, ഏത് ദേവതയ്ക്കാണ് അവരുടെ പരദേവത വെച്ചാൽ ആ ദേവതയ്ക്ക് വർഷത്തിലൊരിക്കൽ കളമ്പാട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നമ്മുടെ ഐശ്വര്യത്തിന് ആ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഐശ്വര്യം ലഭിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അപ്പോൾ അത് ചില സ്ഥലങ്ങളിൽ എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു മനകളിലോ ആവുമ്പോൾ ഇല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലാവുമ്പോൾ വേറെ ആളുകളുണ്ടാവും ആ പ്രദേശത്ത്. അപ്പോൾ 10 ആളുണ്ടെങ്കിൽ അപ്പോൾ 10 ആളുടെയും വഴിപാടുണ്ടെങ്കിൽ 10 ദിവസമാവും. അങ്ങനെ പല ക്ഷേത്രങ്ങളിലും 40 ദിവസം 41 ദിവസം തുടർച്ചയായിട്ട് പല 365 ദിവസം വരെയും കളമ്പാട്ട് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോ രീതിയിൽ ആരാധിച്ച് വരുമ്പോൾ അവരുടെ ഐശ്വര്യം നിലനിൽക്കാൻ വേണ്ടി ചെയ്യാണ്. ഇതിനൊക്കെ പുറമെ പിന്നെ ഒരു പ്രാർത്ഥനാപൂർവം ചെയ്യുന്ന കളമ്പാട്ടുകളുണ്ട്. ഇതന്നെയാണ് കളമ്പാട്ട്, ഏത് മൂർത്തിക്കാണെങ്കിലും. പക്ഷെ ഓരോരുത്തരും ഓരോ അവരുടെ പരദേവതേനെ അവരുടെ കഷ്ടതകൾ വരുമ്പോൾ ഇല്ലെങ്കിൽ ഒരു ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടി കുട്ടികൾ പഠിക്കുന്നുണ്ടാവുക, ആ കുട്ടികളുടെ പഠിപ്പ് അവരുടെ ഒരു പ്രതീക്ഷ ഉണ്ടാവും, ഇന്ന വിദ്യാഭ്യാസം, ആ ഒരു വിദ്യാഭ്യാസത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഒരു കളമ്പാട്ട് ശാസ്താവിന് ചെയ്യാം, അല്ലെങ്കിൽ വേട്ടക്കരന് ചെയ്യാം, അല്ലെങ്കിൽ ഭഗവതിക്ക് ചെയ്യാമെന്ന് പ്രാർത്ഥിക്കും. അതല്ലെങ്കിൽ ചിലവർ സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് ചെയ്യും. അങ്ങനെ പല പല അവരുടേതായ ആവശ്യങ്ങൾക്ക് അവർ പ്രാർത്ഥന നടത്തി അത് നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് അധികം ആൾക്കാരിത് വഴിപാട് ചെയ്യുക. മുന്നേ ചെയ്ത് പ്രാർത്ഥന ചെയ്യൽ കുറവാണ്. കാരണം കളമ്പാട്ടിന്റെ ഒരു പ്രത്യേകത പറയണത് അതാണ്, നമ്മൾ എന്ത് പ്രാർത്ഥിച്ചിട്ട് ആ കാര്യം സിദ്ധി നേടിക്കഴിഞ്ഞിട്ട് ആ വഴിപാട് ചെയ്താൽ മതി, അങ്ങനെയാണ് പറയുക.
നടക്കുവാണെങ്കിൽ മാത്രം
ചെയ്താൽ മതി. അപ്പൊ അത് പല ആൾക്കാരും പല ഉദ്ദേശത്തിനും പല ഐശ്വര്യത്തിനു വേണ്ടിയിട്ടും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥനാപൂർവം പ്രാർത്ഥിച്ച് അവരത് നടത്തും.
ഇപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഈ സർപ്പം കളമ്പാട്ടുകളെ കുറിച്ച് സംസാരിക്കാം. ഈ സർപ്പക്കാവുകൾ എന്ന് പറയുന്നത് നമുക്ക് ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളായിട്ടാണ് സർപ്പങ്ങളെ നമ്മൾ കാണുന്നത്. അപ്പോ ഈ സർപ്പക്കാവുകൾ ഇന്ന് ഒരുപാട് തരത്തിൽ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർപ്പദോഷങ്ങൾ കൂടുകയാണ് എന്ന് നമുക്ക് പറയാം. ഈ സർപ്പദോഷങ്ങൾക്കുള്ള ഒരു പരിഹാരമല്ലേ ഈ സർപ്പക്കളങ്ങൾ?
അതെ അതെ. സർപ്പക്കാവുകൾ നശിപ്പിക്കുക പറഞ്ഞാലേ അതിപ്പോ എന്താ വെച്ചാൽ പല സ്ഥലങ്ങളിലും ഈ ഇപ്പോൾ ഒരു 50 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഒരു പാമ്പുംകാവ് ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇതൊരു 5 6 പേർക്ക് ഭാഗിച്ചു കൊടുക്കുമ്പോൾ 5 സെന്റ് 10 സെന്റ് ഉണ്ടാവുക. അപ്പോൾ അതിലൊരു പാമ്പുംകാവ് വരുമ്പോൾ ഒരാൾക്ക് അതൊരു തടസ്സമാകുമ്പോൾ അപ്പോൾ ഒരാളത് ഏറ്റെടുക്കില്ല, എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ പലരും ഇതിനെ കൊണ്ടുപോയി ഒഴിവാക്കലായി. അതാണ് ഏറ്റവും വലിയ ദോഷം. സർപ്പങ്ങളെ പറഞ്ഞാൽ നമ്മുടെ ആ വാസസ്ഥലത്ത് നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നാഗങ്ങളാണ്. അതിപ്പോൾ ഏത് നാഗാണ്, മണിനാഗായാലും കരിനാഗായാലും അഞ്ജനമണി നാഗായാലും ഏത് നാഗായാലും ആ സങ്കേതത്തിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ആ ഭൂമിയെ സംരക്ഷിക്കുക. അപ്പൊ അതിനെ ഈ ഭൂമി നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ഒഴിവാക്കുക കൊണ്ടുപോയിട്ട്, അതാണ് ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്.
ഇതിനെ ഒഴിവാക്കരുത്. നമ്മൾ ഈ ചില ആൾക്കാർ പറയില്ലേ,
അത് പല സ്ഥലത്തും പല ഇപ്പൊ ഈ നാഗങ്ങളുടെ പല സങ്കേതങ്ങളുണ്ട് പുരാതനായിട്ട്. പക്ഷെ അവിടെ കൊണ്ടുപോയി സമർപ്പിച്ച ദോഷമില്ല എന്നാ പറയാ. പക്ഷെ ദോഷമില്ലായില്ല, അത് ദോഷം തന്നെയാണ്.
നമ്മൾ ഈ മണ്ണാറശാലയിലൊക്കെ
എവിടെ കൊണ്ടുപോയി സമർപ്പിച്ചാലും അവിടെ പോയി നമ്മൾ ആരാധന നടത്താം, അവിടെ പോയി തൊഴാം, അവിടെ പ്രാർത്ഥന നടത്താം, അവിടെ അത്രയും വിശ്വാസം അത്രയും ശക്തിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ നമ്മുടെ നാഗങ്ങളെ നമ്മൾ കൊണ്ടുപോയി ഉപേക്ഷിക്കരുത്. അത് നമുക്ക് ദോഷമാണ്. അത് നമുക്കല്ല, നമ്മുടെ തലമുറകൾക്ക് തന്നെ ദോഷമായി മാറും. അപ്പം നമ്മുടെ വീടിനേക്കാൾ സൗകര്യം എത്രയോ ഉള്ള ഒരു സ്ഥലത്ത് നമ്മുടെ അച്ഛനമ്മയും നമ്മൾ കൊണ്ടുപോയി ഉപേക്ഷിച്ച് വരില്ലല്ലോ.
അതില്ല.
നമ്മുടെ വീട്ടിലേക്കാൾ സൗകര്യം അവിടെ ഉണ്ട്. ഇതിലും സുഖമായിട്ട് അവർക്ക് അവിടെ നിൽക്കാൻ ആരും നമ്മൾ ചെയ്യാറില്ല. നമ്മുടെ ഉള്ള സൗകര്യത്തിൽ നിൽക്കാനാവും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടം. വേറൊരു സ്ഥലത്ത് പോയിട്ട് അതിലും സൗകര്യം ഉണ്ടായിട്ട് കാര്യമില്ല.
പക്ഷെ ഇന്നിപ്പോ സ്ഥലങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കൂടുതലും ചെയ്യുന്ന ഒരു കാര്യമാണ് സർപ്പങ്ങളെ മാറ്റി.
ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പൊ പല സ്ഥലത്തും അത് ഒഴിവാക്കി തുടങ്ങി. പണ്ട് പാതിരാക്കുന്നത്ത് എനിക്കിത് ഏറ്റെടുത്തിരുന്നു. അവര് അവിടെ കൊണ്ടുപോയി കാണാം ധാരാളം ആയിരക്കണക്കിന് പ്രതിമകൾ അവിടെ കിടക്കുന്നത്.
നമ്മൾ ചെല്ലുമ്പോ നമുക്ക് അമ്പലത്തിന്റെ സൈഡിൽ കാണാൻ പറ്റും.
പക്ഷെ ഇപ്പൊ അവരത് നിർത്തി, ഇപ്പൊ ചെയ്യുന്നില്ല.
നിർത്തി. അത് അവർക്കും ദോഷമാണോ അതോ
അവർക്കും ദോഷം ഉണ്ടാവാം. ഇനി അത് ഇനി നമുക്ക് പറയാൻ അധികാരമില്ല.
അധികാരം?
കാരണം അതിപ്പോ അവരുടെ ഒരു മേഖലയാവണ്ടേ, നമ്മളതിലേക്ക് പറയാൻ അധികാരം നമുക്കില്ല.
ഇപ്പൊ നമ്മൾ ഈ സർപ്പദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിപ്പോ ഞാനൊരു ദോഷം ചെയ്ത എന്നെ മാത്രമല്ല എന്റെ തലമുറയെ മൊത്തം ബാധിക്കൂ എന്നാണ്. 7 തലമുറകൾക്ക് വരെ ദോഷം ഉണ്ടാകും എന്നാണ്. അത് ശരിയാണോ?
അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റിനാണത്. 7 തലമുറ വരെ സർപ്പദോഷം നിലനിൽക്കും പറയണ പരമ്പരകളായിട്ട്. ഇപ്പൊ ഒന്നുമില്ല മനഃപൂർവ്വം അവിടുത്തെ സർപ്പങ്ങളെ എടുത്ത് ഒഴിവാക്കുക, ഇല്ലെങ്കിൽ ആ പാമ്പുങ്കാവ് വെട്ടി നശിപ്പിക്കുക, ഇല്ലെങ്കിൽ അവിടെ നമ്മൾ അറിഞ്ഞിട്ടും ആ സങ്കേതത്തിൽ ഒരു തിരി വെക്കാതിരിക്കുക, ഒരു സന്ധ്യയ്ക്കൊരു തിരി കൊളുത്തുക, ഇല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ നൂറും പാലും കൊടുക്കുക. അങ്ങനെയുള്ളത് നമുക്ക് അറിവുണ്ടായിട്ടും നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴാണ് അത് തെറ്റാവണത്. അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ നമുക്കുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള ദോഷങ്ങൾ 7 തലമുറ വരെയൊന്നും നിലനിൽക്കില്ല. 7 തലമുറ വരെ നിലനിൽക്കുന്ന ദോഷങ്ങൾ നമ്മൾ മനഃപൂർവ്വം ചെയ്യണതാണ്, അറിഞ്ഞും കൊണ്ട് അതിനെ നശിപ്പിക്കുക എന്നുള്ളത്.
നശിപ്പിക്കുന്നത് പോലെ.
നമുക്കറിയാം അത് തെറ്റാണെന്ന്, എന്നാൽ തെറ്റില്ല, എനിക്കതിൽ വിശ്വാസമില്ല പറഞ്ഞ് ചെയ്യണത് തെറ്റാണ്. അതാണ് 7 തലമുറ വരെ ആ ദോഷങ്ങൾ നിലനിൽക്കും. മറ്റത് നമ്മൾ അറിയാതെ നമ്മുടെ ഒരു പൂർവികരുടെ കാവ് എവിടെയാണെന്ന് നമുക്കറിയില്ല, ഇല്ലെങ്കിൽ നമ്മൾ അറിയാത്തൊരു സ്ഥലത്താവുക അത് നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് നമ്മൾ അതിനൊന്നും ചെയ്യാറുണ്ടാവില്ല. അത് പിന്നെ ഒരിക്കൽ നമുക്ക് അറിയണ ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ പോയി ചെയ്ത് കഴിഞ്ഞാൽ ആ ദോഷം തീർന്നു. അത് നമ്മുടെ ഒരു പരമ്പരയ്ക്ക് അതിൻ്റെ ഒരു ദോഷം ഒരിക്കലും വരില്ല.
ഈ സർപ്പദോഷങ്ങൾ മാറില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ? അത് നമുക്ക് ശമിപ്പിക്കാൻ മാത്രമാണോ സാധിക്കുന്നത്, അതോ പൂർണ്ണമായി അതിനെ മാറ്റാൻ സാധിക്കും?
അല്ല, ഈ സർപ്പദോഷങ്ങളെ നമുക്ക് മാറ്റാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ അതിന് പല പല വഴികളുണ്ട്. ഇപ്പം സർപ്പബലി, ഇല്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തമായിട്ടുള്ള പല പൂജകൾ ചെയ്യുക, അതിനെ വീണ്ടും ആവാഹിച്ചിരുത്തി അവിടെ ദിവസം വിളക്ക് വയ്ക്കുക, വർഷത്തിലൊരിക്കൽ ഒരു ആരാധനാ രീതി കൊണ്ടെത്തുക, ഒന്നുമില്ല സർപ്പബലി, അല്ലെങ്കിൽ ഒരു പാലും വെള്ളരിയും കൊടുത്ത് പൂജ നടത്തുക, അതല്ലെങ്കിൽ പിന്നെ വർഷത്തിലൊരിക്കൽ നാഗക്കളം ചെയ്യുക. ഇപ്പോൾ പുള്ളന്മാരുണ്ട് നാഗക്കളം ചെയ്യണവർ, കല്ലാറ്റ് കുറുപ്പും നാഗക്കളം ചെയ്യും. അപ്പോൾ ഏത് നാഗക്കളായാലും ആര് ചെയ്താലും പ്രശ്നമില്ല, എല്ലാം ഭഗവാന്, ഇല്ലെങ്കിൽ നാഗങ്ങൾക്ക് അത് ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ദോഷങ്ങളെ ഇല്ലാതെയാക്കാനും അവിടുന്ന് അങ്ങോട്ട് ഈ നാഗക്കളങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും ശക്തി കൂടും. നാഗക്കളം ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ദോഷങ്ങൾ ഒഴിവാവണതിന്റെ ഒപ്പം തന്നെ ബാക്കിയുള്ള അഷ്ട ഐശ്വര്യങ്ങളും നമുക്ക് നേടിത്തരുന്ന പറയാം. ഒപ്പം തന്നെ ദോഷങ്ങൾ മാറും.
നമ്മള്
മറ്റിപ്പോൾ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറി നമ്മളെ ആ നാഗങ്ങളെ സംപ്രീതരായി ഇരുത്തലാണ്. പക്ഷെ നാഗക്കളം ചെയ്യുമ്പോൾ സംപ്രീതരായിട്ട് അവരെ ഇരുത്തണതിന്റെ ഒപ്പം അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ലഭിക്കും ചെയ്യുമെന്നാണ് പറയുന്നത് സർപ്പകളങ്ങൾ ചെയ്യുകയാണെങ്കിൽ.
സർപ്പക്കളങ്ങൾ ചെയ്യുകയാണെങ്കിൽ. ഈ സർപ്പക്കളങ്ങൾ നമ്മൾ കാണുമ്പോ കാണാൻ നല്ല ഭംഗിയാണ് ആ കളങ്ങൾ വരയ്ക്കുന്നത്.
അതെ അതെ അതെ
അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിക്കുന്നത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് ഈ സർപ്പക്കളങ്ങളിൽ ഇരുന്ന് തുള്ളുന്നവരാണ്. അത് ആ കുടുംബത്തിൽപ്പെട്ടവരായിരിക്കാം കൂടുതലും അങ്ങനെ ചെയ്യുന്നത്.
അതെ.
പക്ഷേ പലരും പറയുന്നത് അതൊരു അഭിനയമാണ്, അല്ലെങ്കിൽ അത് വെറുതെ, അത് അവർ പൊതുവെ എല്ലാവർക്കും അറിയാലോ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തുള്ളണം എന്നറിയുന്നത് കൊണ്ട് തുള്ളുന്നതാണെന്ന് പറയുന്നു.
ഉം, ഉം, ഉം.
ഞാനൊരു കാലഘട്ടം വരെ ഞാനും അങ്ങനെയാണ് അത് വിശ്വസിച്ചിരുന്നത്. പിന്നീട് ഞാനൊരു കളം കാണാൻ പോയ സമയത്ത് അവിടെ എല്ലാ പ്രാവശ്യവും കളത്തിലിരിക്കുന്ന ഒരു ചേച്ചിയോട് എനിക്ക് പരിചയപ്പെടുത്തി തന്നു ഒരാള്.
ആ ആ
അപ്പൊ ഞാൻ സംസാരിച്ച പറഞ്ഞു, ഇപ്രാവശ്യം ഇരിക്കുന്നില്ല, കാലിന് വയ്യ, ഞൊണ്ടിട്ടാണ് നടക്കുന്നത്.
ആ ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു ഇരിക്കുന്നില്ല, വയ്യാത്തതുകൊണ്ട് ഇരിക്കുന്ന മോളിരിക്കുന്നുണ്ട് എന്നുകൊണ്ട് ആ കുട്ടീനെ കാണിച്ചു തന്നു. പക്ഷെ കുറച്ചേരം കഴിഞ്ഞപ്പോ ഈ ചേച്ചിയാണ് ആദ്യം വീട്ടിന്റെ ഉള്ളിൽ നിന്ന് തുള്ളി പുറത്തേക്ക് വന്നത്.
വന്നത്. ഉം.
അപ്പോ അപ്പോഴും അതിലും എനിക്ക് വിശ്വാസം, ആ ചേച്ചിയുടെ ഡ്രസ്സൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോവാണ്, ഒരു സ്ത്രീയാണല്ലോ.
അതെ അതെ.
പക്ഷെ എന്നിട്ടും ആ ഒരു കോൺഷ്യസ്നെസ് അവർക്കില്ല. അങ്ങനെയാണ് അവരതിലിരുന്ന് തുള്ളുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വൈബ്രേഷൻ വരുന്നത്?
അത് ഒരു ചിലവരുടെ മനസ്സിന്റെ ഒരു ഇതാണ്, ബന്ധമാണ് അത് നാഗങ്ങൾ തമ്മിലുള്ളത്. എല്ലാവർക്കും അങ്ങനെ ഇരുന്നാലും തുള്ളാൻ സാധിക്കില്ല. അവർക്ക് പരമ്പരയായിട്ട് അവരുടെ ജീനിൽ അതെന്തെങ്കിലും ആ നാഗങ്ങളോട് കുറച്ചധികം അടുപ്പം ആ കുടുംബത്തിൽ തന്നെ ഉള്ളവരേക്കാൾ കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവും. ഒന്നുമില്ല അവർ അമ്മൂമ്മമാരോ അല്ലെങ്കിൽ അച്ചാച്ചന്മാരോ കൂടുതൽ നാഗങ്ങളെ ആരാധന നടത്തി വളരെ ശക്തിപൂർവമായിട്ടുള്ള ആരാധന നടത്തിയവരുടെ പരമ്പരയാവും അത്, താവഴികളാവും അത്. അതാണ് ചിലവർക്ക് ഇത് ശബ്ദം കേൾക്കുമ്പോഴൊക്കെ തന്നെ ചിലർ കളത്തിലിരിക്കുന്നു വേണ്ട. അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ കളത്തിലിരുന്നവർ ചിലപ്പോൾ തുള്ളിക്കൊള്ളണമെന്നില്ല. ഇതൊന്നും ഇല്ലാതെ കാണാതിരിക്കുന്നതിന്റെ ഇടയിൽ നിന്ന് തുള്ളി ഉരുണ്ട് മറിഞ്ഞ് കളത്തിൽ അവരെത്തി ഇവർ തന്നെ പുറത്തേക്ക് പോകും. അപ്പോൾ അത് ഒരിക്കലും അഭിനയം എന്ന് പറയാൻ പറ്റില്ല. അഭിനയം എന്ന് പറയാ പറഞ്ഞാൽ ഇതെല്ലാം മനസ്സിൻ്റെ ഒരു തോന്നലാ. മനസ്സിൻ്റെ ഒരു തോന്നലില്ലാതെ ഇത് അഭിനയം കൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്യാൻ ഒരാൾക്കും സാധിക്കില്ല. കാരണം ഇത്ര ആൾക്കാർ അവിടെ നോക്കിയിരിക്കുമ്പോൾ പിന്നെ അങ്ങനെ അഭിനയിച്ച് ശീലമുള്ള ഒരു നാടകത്തിലോ ഇല്ലെങ്കിൽ ഒരു സിനിമയിലോ അഭിനയിച്ചുള്ള ആൾക്കാരൊക്കെ വെച്ചാൽ അഭിനയ പാരമ്പര്യം ഉണ്ട് പറയാം. ഇതൊന്നും ഇല്ലാത്ത ഒരു സാധാരണ വീട്ടിലൊരു സ്ത്രീയാണല്ലോ ഇരിക്കുന്നത്. അതിപ്പോൾ പറഞ്ഞു നമ്മുടെ സ്ത്രീകളൊക്കെ പുറത്തിറങ്ങിയിട്ടും ഇല്ലെങ്കിൽ ധാരാളം എവിടെ പോയാലും ഒരു അതിനുള്ളൊരു തൻ്റേടും ധൈര്യമൊക്കെ ഇന്നത്തെ സ്ത്രീകൾക്കുണ്ട്. പണ്ടത്തെ കാലഘട്ടത്തിൽ അതുമില്ല. ആ കാലഘട്ടത്തിലാണ് സ്ത്രീകൾ അന്നും തുള്ളിയായിരുന്നു.
അത് എന്തുകൊണ്ടായിരിക്കും ആ തുള്ളുന്നത്? I mean
അത് ആ നാഗങ്ങളായിട്ടുള്ളൊരു ബന്ധം. അതിന് നാഗ കളത്തിലിരുത്തി കഴിഞ്ഞാൽ അവരോട് പറയാൻ എന്താ വെച്ചാൽ രണ്ട് നാഗങ്ങളാണ് ഒരു കളത്തിലുണ്ടാവുക, ഏത് കളയായാലും. ഇപ്പം നമുക്ക് 20 തരം 21 തരം നാഗക്കളുണ്ട്, എല്ലാറ്റിനും രണ്ട് നാഗങ്ങൾ. അതിൽ ഒരു കളം മാത്രം അഷ്ടനാഗക്കളം പറയും. അതിൽ 8 നാഗമുണ്ടാവും. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പൽപ്പൻ, മഹാപൽപ്പൻ, ശംഖുപാലൻ, ഗുളികൻ പറഞ്ഞ 8 നാഗങ്ങളാണ് ആ അഷ്ടനാഗക്കളത്തിൽ. ബാക്കിയൊക്കെ രണ്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് സ്ത്രീകളെയാണ് ഇതുപോലെ തുള്ളായിരുത്തുക. അപ്പോൾ അവരോട് പറയാൻ എന്താ വെച്ചാൽ നിങ്ങൾ ആ നാഗങ്ങളുടെ കണ്ണിക്ക് മാത്രം നോക്കിയിരിക്കുക, ഈ പാട്ട് കേൾക്കുമ്പോൾ അതിലേക്കും ശ്രദ്ധിക്കുക, വേറെ ഒന്നും നിങ്ങൾ വേറെ അപ്പുറത്തെ ആൾക്കാരെ ശ്രദ്ധിക്കരുത്. അപ്പോൾ അതിലൊരു കോൺസെൻട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഇവരിലേക്ക് ആ ശക്തി പ്രവഹിക്കുകയാണ്.
പക്ഷെ ചില
നാഗങ്ങൾ സ്വയം ഇവർക്ക് തോന്നണ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, ഞാൻ പലരോടും ഈ തുള്ളണ അവരോട് ചോദിക്കുമ്പോൾ ഇവർ സ്വയം നാഗമായിട്ട് മാറുക. അതായത് ആ കണ്ണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ആ കൃഷ്ണമണി ഇളകുന്നുണ്ടെന്ന് ഇവർക്ക് തോന്നും, കുറേ കഴിയുമ്പോൾ ആ പാമ്പിൻ്റെ പത്തി ആടുണ്ട് തോന്നും, കുറേ കഴിയുമ്പോൾ അതിങ്ങനെ ഇഴയുണ്ട് തോന്നും. ആ ഇഴഞ്ഞ് ഇവരുടെ ശരീരത്തിൽ കയറുമ്പോൾ ഇവർ സ്വയം നാഗമായിട്ട് മാറുകയാണ്. പിന്നെ അങ്ങനെയാണ് ഒരു അനുഭവമാണ് എന്നാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഇതേ അനുഭവം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഈ ചില കളങ്ങളിൽ ഇപ്പൊ രണ്ട് നാഗങ്ങളാണ് ഒരു കളത്തിലുണ്ടാവുന്നത്. പക്ഷെ തുള്ളുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് 4 5 ഒക്കെ ആവാറുണ്ട്. അതെന്തുകൊണ്ടാ അപ്പോ?
അത് ആ കാവുകളിൽ അധികം നാഗങ്ങൾ ഉണ്ടാവും. അതെ, സാധാരണ ഒരു പാമ്പുങ്കാവ് പറയുമ്പോൾ രണ്ട് നാഗങ്ങളാണ് ഉണ്ടാവുക. ഒറ്റ നാഗമായിട്ട് പാമ്പുങ്കാവ് ഉണ്ടാവില്ല, എപ്പോഴും എണ്ണയായിട്ടുള്ള ഉണ്ടാവുള്ളൂ നാഗങ്ങൾ. അതാണ് കളത്തിൽ രണ്ട് നാഗങ്ങളെ വരയ്ക്കാനുള്ള കാരണം. അപ്പോൾ ചില സ്ഥലങ്ങളിൽ അത് കൂടാതെ 3, 4, 5 നാഗങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ അവിടുത്തെ ഒരു പരിസ്ഥിതിക്ക് അനുസരിച്ചാവും ഇവർ തുള്ളി വരുന്നുണ്ടാവുക. നമുക്ക് മുഴുവൻ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് ഇവിടെ രണ്ട് കള ആകെ നടത്തുണ്ടാവുള്ളൂ, മറ്റുള്ള നാഗങ്ങൾക്ക് കളം ഉണ്ടാവില്ല. അപ്പോൾ അവർ ചിലപ്പോൾ തുള്ളി വന്ന് ഞങ്ങൾക്ക് കളം വേണമെന്ന് അവർ പറയണുണ്ടാവും, അങ്ങനെ പറയാറുണ്ട്. ആ അതുപോലെ ഏത് നാഗാണ് വന്ന് ചോദിച്ചാൽ അവർ കൃത്യമായി പറയും, കരിനാഗാണ്, അഞ്ജനമണി നാഗാണ്, ഇല്ലെങ്കിൽ ഇന്ന നാഗാണ്. അവർക്ക് അവിടെയുള്ള നാഗങ്ങൾ തന്നെയാവും അങ്ങനെ പറയും അവർ.
അല്ല, ഇപ്പൊ ഒരു നാഗം വന്നിട്ട് ആ നാഗത്തിന് കളമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ കളം കഴിച്ചു തന്നെ പറ്റുള്ളൂ.
പറഞ്ഞാൽ കഴിക്കണം.
പറഞ്ഞാൽ കഴിക്കണം.
അത് അവര് കൽപ്പന പറയണ പോലെയാണത്. കൽപ്പന പറഞ്ഞാൽ എന്താ പറയുക, ഒരു അരുൾപ്പാട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവരോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്, ഏത് നാഗാണ് കളം കൊണ്ടേ, അപ്പോൾ ഇന്ന നാഗാണ് കളം കൊണ്ടേ.
മനസ്സിലായി. ആരോട്
അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ നാലാമത്തെ ആൾ വന്നു കഴിഞ്ഞാൽ അവരോട് ചോദിക്കുക ഏത് നാഗാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറയും കരിനാഗാണ് അല്ലെങ്കിൽ വേറെ നാഗാണ് പറയുമ്പോൾ അവർ പ്രീതിയായില്ലേ ചോദിച്ചാൽ ചിലപ്പോൾ അവർ ഞങ്ങൾക്ക് പ്രീതിയായിട്ടുണ്ട്, ഞങ്ങൾ സന്തോഷത്തിലാണ് പറഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ കളം കഴിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ അവർ അതല്ല ഞങ്ങൾക്ക് കളം വേണം പറഞ്ഞാൽ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അതായത് തുള്ളായിരിക്കണവരാണ് അത് തീരുമാനിക്കുക. ഇപ്പോൾ പല സ്ഥലത്തും ഒരു ദിവസം 2 കളം അല്ലെങ്കിൽ അങ്ങനെ 3 ദിവസമോ ഒരു ദിവസമോ 5 ദിവസമൊക്കെ കഴിക്കും. അപ്പം ഇതിൻ്റെ അവസാനത്തെ കളത്തിൽ കൊണ്ടുപോയിട്ട് ഈ പൂക്കല കൊണ്ടാണല്ലോ ഇവർ മാക്കിയ മുടിയും കൂടിയിട്ട് ആ പൂക്കല കൊണ്ടുപോയി എവിടെയാ കാവ് വെച്ചാൽ അവിടെ കൊണ്ടുപോയി കുത്തും ഇവർ.
ആ വായിക്കാം.
പൂക്കല കുത്തുക എന്നാ പറയാ. അപ്പോഴേ കളം അവസാനിക്കുള്ളൂ. അത് ഇവർ പൂക്കല കുത്തിയില്ലെങ്കിൽ പിറ്റേ ദിവസം കളം കഴിക്കണം. അതാണ് വിശ്വാസം.
ഓക്കെ ഓക്കെ. ഇവര് പൂക്കളം പൂക്കുല കുത്തുന്നവരെ കളം തുടർന്നുകൊണ്ടിരിക്കും.
പൂക്കല പൂക്കല കുത്തിയാലേ ആ കളം അവസാനിച്ചുള്ളൂ. അങ്ങനെയാണ്.
ഈ ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ കളമ്പാട്ട് നടത്തുമ്പോൾ ശരിക്കുള്ള സർപ്പങ്ങൾ വന്നിട്ടുണ്ടോ?
അത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്.
അത് വന്ന് പിന്നെ നമ്മൾ
ഇപ്പം അടുത്ത് ഇവിടെ ഈ പെരുമ്പിലാവ് പറയും, നമ്മുടെ അക്കിക്കാവ് പെരുമ്പിലാവ്, അവിടെ ഒരു പാമ്പുങ്കാവുണ്ട്.
അറിയാം.
കൊല്ലത്തിൽ 2 ദിവസം നാഗക്കളങ്ങളും ഒരു ദിവസം നാഗയക്ഷിക്കുമുണ്ട്. അപ്പം നാഗക്കളം നടക്കുമ്പോൾ ഒരു ദിവസം ഈ പാടണതിൻ്റെ ഇടയ്ക്ക് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പാമ്പ് അഴഞ്ഞു വന്നു. പിന്നെ ആരും ഒന്നും ചെയ്തൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെയാണ് പോയി. മറ്റൊരു കൂടെ കിടന്ന് തുള്ളി. അങ്ങനെ ആരും അടിക്കാനും ഓടിക്കാനൊന്നും പോയില്ല.
അങ്ങനെ വരുന്നത് സ്വാഭാവികമാണോ അതോ നല്ലതാണോ?
ആ ഒരു നമ്മൾ സാധാരണ ഒരു നാഗക്കളം കഴിക്കുമ്പോഴേ അതിനൊരു സാന്നിധ്യം വന്നു എന്നാ പറയാ. അതിന് ആ ഒരു സർപ്പം വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇനി സർപ്പം എന്നില്ലെങ്കിലും എന്തെങ്കിലും ഒരു ഉരക ഇത് അവിടെ ഉണ്ടാവും.
ഉം.
എന്താ ഒരു പഴുതാരയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും, ഇല്ലെങ്കിൽ ഒരു പല്ലിയോ, അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം അവിടെ വരാതെ പോവില്ല ആ കളം കഴിയണതിൻ്റെ മുമ്പേ.
എന്തായാലും വരുമെന്ന്.
എന്തെങ്കിലും ഉരകങ്ങളിൽ പെട്ടത് വരും. അങ്ങനെ ചില സ്ഥലത്ത് നാഗങ്ങൾ തന്നെ വരും.
അത് നല്ലതാണ്. അപ്പൊ
അത് നമ്മളങ്ങനെ പറയാം, അത് സാന്നിധ്യം വന്നു എന്നാ പറയാ. അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾ വന്നാൽ നമുക്ക് അത്രയും സന്തോഷമല്ലേ.
സന്തോഷം. ഈ
ഇപ്പോൾ നമ്മളെ ഒരാൾ ക്ഷണിച്ച് വരുത്തുകയാണ്. അപ്പോൾ അയാൾ പറയാ, നേരിട്ട് വന്നാൽ നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ഫോണിൽ കൂടെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് വരാൻ സമയമില്ല പറഞ്ഞാൽ രണ്ടും രണ്ട് തരല്ലേ, അതേ വ്യത്യാസം തന്നെയാണ് വന്നു കഴിഞ്ഞാൽ അത്രയും.
അതെ, തീർച്ചയായും. ഈ നാഗക്കളങ്ങളും നാഗയക്ഷിയമ്മയുടെ കളവും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതെങ്ങനെ?
നാഗയക്ഷി വേറുണ്ട്, നാഗഭൂതങ്ങൾ വേറുണ്ട്. ഭൂതക്കളം പറഞ്ഞിട്ടൊന്നുണ്ട്. ഈ നാഗങ്ങളിലൊക്കെ ഏറ്റവും മൂർത്തിഭാവമായിട്ടുള്ളതാണ് ഭൂതങ്ങൾ പറയണത്. സർപ്പങ്ങൾ കുറേ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ അത് എന്താ പറയുക, ഇങ്ങനെ മൂത്ത് വരിക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വന്നിട്ട് വരണതാണ് ഭൂതത്താൻ എന്ന് പറയും, നാഗഭൂതത്താൻ. അപ്പോൾ ഈ സർപ്പക്കളങ്ങൾ 3 ദിവസം 5 ദിവസമോ കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം ഭൂതക്കളം കഴിച്ചിട്ടേ ഇത് അവസാനിപ്പിക്കാൻ പാടുള്ളൂ. അങ്ങനെയുണ്ട്, ചിട്ടകളുണ്ട്.
ചിട്ടകളുണ്ട് അതിന്.
അതിപ്പോൾ ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. അതിനെ മറിച്ച് 3 ദിവസം 5 ദിവസം അതുപോലെ ഈ 2 കളം തുടർച്ചയായിട്ട് നടത്തിയ പിന്നെ അടുത്ത ദിവസം ഭൂതക്കളം നാഗഭൂതം എന്നാണ് അതിന് പറയാ. നാഗങ്ങളെ ആഭരണമാക്കിയിട്ട് ചിത്രോടക്കല്ല് കയ്യിൽ തലയിൽ വെച്ചിട്ട് ഉടയാടകൾ വരയ്ക്കും.
അത് നമ്മൾ വരയ്ക്കും, അങ്ങനെ.
ഉടയാടകളും അരഞ്ഞാണം കയ്യിൽ വള ഇതൊക്കെ നാഗങ്ങളാ.
ഓ,
നാഗഭൂതം എന്നാണ് പറയാ. വലിയൊരു ദണ്ട് കൈ പിടിച്ച്.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഭൂതക്കളം കാണാൻ.
അതെ അതെ. അപ്പൊ അതും കൂടി നടത്തിയാലേ പൂർത്തീകരണമാവുള്ളൂ. അതും നടത്തി പിന്നെ അതുപോലെ പിറ്റേ ദിവസം ഈ പൊങ്ങിലിടി പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോളേ ഇതിന്റെ ഏറ്റവും വലിയ പൂർത്തീകരണം. പൊങ്ങിലിടി പറഞ്ഞാൽ ആ കാവിന്റെ മുമ്പിലാണ് നടത്തുക.
പൊങ്ങില്.
ഉള്ളില് ബ്രാഹ്മണരുടെ പൂജ, പുറത്ത് പൽമട്ടിട്ട് കുറുപ്പിന്റെ പൂജ. അത് കഴിഞ്ഞിട്ട് സ്ത്രീകൾ ഈ കുളിച്ച് ഈറനോടെ വന്നിട്ട് പൊങ്ങിലിടി പറയും. ഇളനീര് കുരുത്തോല ഇങ്ങനെയുള്ളതൊക്കെ ഉരലിലിട്ട് അവരിടിക്കും. ഒപ്പം ഒരു പാട്ടുണ്ട്, പൊങ്ങിലിടി പാട്ട് പറഞ്ഞിട്ട്.
ഓ,
അങ്ങനെ അതും കൂടിയും കഴിഞ്ഞിട്ടാണ് സമർപ്പിക്കുക ശരിക്കും.
ഈ പൂക്കുല കുത്തുന്ന ചടങ്ങ് അത് കഴിഞ്ഞിട്ടാ കഴിയും.
അല്ല, പൂക്കുല കുത്തല് നാഗക്കളത്തിന്റെ ലാസ്റ്റ് കഴിയും, അതിനുശേഷം.
ഓ, അതിനുശേഷം ഇങ്ങനെ ഒരു ചടങ്ങുണ്ട്.
അതെ അതെ അതെ.
ഈ ശരിക്കും പറഞ്ഞാൽ നാഗങ്ങളെ പേടിക്കണോ?
പേടിക്കേണ്ട ആവശ്യമില്ല ശരിക്കും. നാഗങ്ങൾ ഒരാളെ ഉപദ്രവിക്കണില്ലല്ലോ. അപ്പോൾ നമ്മൾ ആരാധിക്കുന്ന നാഗങ്ങളല്ലാത്തുള്ള നാഗങ്ങളെ നോക്കിയാലും നമുക്കറിയാലോ, ആരെങ്കിലും ഒരാളേനെ ഒരു സർപ്പം ഓടി വന്ന് ഇന്നേവരെ കടിച്ചിട്ടില്ലല്ലോ.
നമ്മൾ അവരെ ഉപദ്രവിക്കുമ്പോഴാണ്.
നമ്മൾ ഒന്നുമില്ല അങ്ങടെ ആ വടിയെടുത്ത് അടിക്കാൻ ചെല്ലാം, അല്ലെങ്കിൽ പിടിച്ച് കളിക്കണതിന്റെ ഇടയ്ക്ക് കടിക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഇരുട്ടത്ത് നടക്കുമ്പോൾ അറിയാൻ്റെ ചവിട്ടി ഉണ്ടാവും, ചവിട്ടിയാതല്ലാതെ കടിക്കില്ല.
പക്ഷെ ഈ ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, കഥയല്ല, ഒരാളുടെ അനുഭവമാണ്. അയാൾ എവിടെ പോയാലും അയാളെ പാമ്പ് കടിക്കുമെന്ന്. അത് എന്തെങ്കിലും ദോഷമുള്ളത് കൊണ്ടായിരിക്കുമോ? എന്ന് വെച്ചാൽ അയാൾ എത്രയോ വട്ടം അയാളെ പാമ്പ് കടിച്ചിട്ടുണ്ട്.
അതാ അത് ഞാൻ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, പാമ്പ് കടിച്ചു.
40 പ്രാവശ്യം പാമ്പ് കടിച്ചു, 30 പ്രാവശ്യം പാമ്പ് കടിച്ചു എന്നൊക്കെ. അവർക്ക് അതിന്റെ എന്തെങ്കിലും ദോഷം ഉണ്ടാവാം. അല്ലാതെ ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യന് അങ്ങനെ ഒരു ഇത് വരേണ്ട കാര്യമില്ലല്ലോ.
ഈ പകയുള്ളവരാണോ നാഗങ്ങള്?
പക ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
നാഗങ്ങൾ പറയണ സാത്വികരായിട്ടുള്ളവരാ നാഗങ്ങൾ. അതിൽ ഈ രണ്ട് തരമുണ്ട്, സർപ്പമുണ്ട് നാഗമുണ്ട്. സർപ്പം എന്ന് പറയണതാണ് ഇപ്പോൾ നമ്മുടെ ഈ കാളിയൻ, അതൊക്കെ സർപ്പങ്ങളാ.
ആ,
നമ്മൾ ആരാധിക്കുന്ന നാഗങ്ങളെ തന്നെയാണ്. നാഗങ്ങൾ പറഞ്ഞ സാത്വികരായിട്ടുള്ളവരാണ്.
ഈ സർപ്പങ്ങളോ?
സർപ്പങ്ങൾ കുറച്ച് ക്രൂരന്മാരായിട്ടുള്ളതാണ്.
ഓക്കെ.
തക്ഷകൻ അതൊക്കെ അതിൽ പെട്ടാണ്, പോയി കടിക്കാണല്ലോ.
ആ, കടിക്ക. ഓക്കെ. അപ്പൊ നമ്മുടെ നാട്ടും പുറത്ത് ഇപ്പൊ ഈ സർപ്പങ്ങളും നാഗങ്ങളും ഉണ്ടാവോ?
സർപ്പങ്ങൾ അതുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. അപ്പൊ സർപ്പങ്ങളെ പേടിക്കണം.
അത് നമുക്ക് എങ്ങനെ വേർതിരിച്ചറിയാന്നറിയില്ല. നമ്മുടെ പുരാണങ്ങളിൽ അങ്ങനെയാണ് പറയണത്. സർപ്പങ്ങളും നാഗങ്ങളും വേറുണ്ട്. നാഗങ്ങളാണ് ഉത്തമരായിട്ട് അവരെ ആരാധിക്കേണ്ടത് നാഗങ്ങളെ തന്നെയാണെന്നാണ്.
അപ്പൊ സർപ്പങ്ങളെ നമ്മൾ പേടിക്കണം എന്നുള്ളൊരു പോയിന്റും ഉണ്ട്.
സർപ്പങ്ങളെ പേടിക്കണം. അത് സർപ്പങ്ങൾ ഏത്